ഡൽഹിയിൽ നിന്നും ആഗ്രയിലേക്കുള്ള യാത്ര മധ്യയാണ് ഞാനും ലിസിയും. ഡൽഹി കഴിഞ്ഞ് യു പിയിലോട്ട് വാഹനം പ്രവേശിച്ചതും കാര്യമായ വ്യത്യാസത്തോടു കൂടിയുള്ള ഒരു ഭൂപ്രകൃതിയാണ് യു പി. വളരെ വൃത്തിഹീനമായ രീതിയിൽ റോഡിനിരുവശവും വേസ്റ്റുകൾ നിക്ഷേപിച്ചിരിക്കുന്നു. ചെറിയ ചെറിയ വീടുകൾ, വൃത്തിയില്ലാത്ത ചെറിയ ചെറിയ ഗലികൾ, അവയെല്ലാം യു പിയുടെ സൽപ്പേരിന് കളങ്കം ചാർത്തുന്ന ഒന്നാണ്. ആഗ്രയിലേക്കുള്ള ഈ യാത്ര അല്പം മോശം നിറഞ്ഞ ഒരു വഴിയിലൂടെയാണ്. ബസ്സായതിനാൽ വലിയ കുലുക്കമോ കാര്യമായ ഡിസ്റ്റർബൻസോ തോന്നിയില്ല എന്ന് മാത്രം. കാറിലായിരുന്നെങ്കിൽ വലിയ പ്രയാസമായേനെ എന്ന് എനിക്ക് തോന്നി. ആളുകളും അതുപോലെ തന്നെ ഗ്രാമീണരാണ്, കർഷകരാണ്. അതിൻ്റേതായ ഒരു വൃത്തിക്കുറവ് അവരുടെ വസ്ത്രധാരണത്തിലും കാണാമായിരുന്നു. ഡൽഹി യു പി ഹൈവേ വളരെ നല്ലൊരു ഹൈവേ ആണ്. എന്നിരുന്നാലും ആഗ്രയിലേക്കുള്ള വഴി വളരെ മോശം എന്ന് പറയാതെ വയ്യ. ഇതാണ് ആഗ്ര ഫോർട്ട്. വളരെ വലിയ വിസ്തൃതമായ ഒരു കോട്ട തന്നെയാണ് ആഗ്ര ഫോർട്ട്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഷാജഹാൻ നിർമ്മിച്ച താജ്മഹൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇത് ആഗ്ര ഫോർട്ടിനുള്ളിലെ പൂന്തോട്ടങ്ങളാണ്. വളരെ നല്ല രീതിയിൽ പരിപാലിച്ചിട്ടുണ്ട്. അതെന്തായാലും അഭിനന്ദനം അർഹിക്കുന്നു. ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നതല്ലേ, അതുകൊണ്ടായിരിക്കണം വളരെ നല്ല രീതിയിൽ ഈ ഭാഗമെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. അങ്ങകലെ താജ്മഹൽ കാണാം. പക്ഷെ നമ്മുടെ മൊബൈൽ ക്യാമറയ്ക്ക് അത്രമാത്രം ശക്തിയില്ലാത്തതിനാൽ ചെറിയ തോതിൽ കാണാം എന്ന് മാത്രം. സൂം ചെയ്യാനുള്ള അവസ്ഥ ഇതിൽ വളരെ പരിമിതമാണല്ലോ. അങ്ങകലെ കാണുന്നതാണ് താജ്മഹൽ. ആഗ്ര ഫോർട്ടിൻ്റെ പോലെ തന്നെയാണ് താജ്മഹലും. പക്ഷേ താജ്മഹൽ മുഴുവൻ നല്ല മാർബിളിൽ കൊത്തിയെടുത്ത ഒരു സ്മാരകം തന്നെയാണ്. ആഗ്ര ഫോർട്ടിലും മാർബിൾ കൊണ്ട് തന്നെയാണ് പണികളും കാര്യങ്ങളെല്ലാം നടത്തിയിട്ടുള്ളത്. വളരെ വിശാലമായ ഒരു കോട്ട. ആ കോട്ടയ്ക്ക് ചുറ്റും വലിയ വലിയ ഉദ്യാനങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ഞാൻ ആലോചിക്കുകയായിരുന്നു പണ്ട് കാലത്തെ രാജാക്കന്മാരുടെ ധാരാളിത്തത്തെക്കുറിച്ച്. അവർക്ക് കൽപ്പിക്കുകയല്ലേ വേണ്ടൂ,
പീരങ്കി കണ്ടോ?
നിർമ്മിക്കട്ടെ എന്ന് പറഞ്ഞാൽ നിർമ്മിക്കുകയും പൊളിക്കട്ടെ എന്ന് പറഞ്ഞാൽ പൊളിക്കാനും ധാരാളം ആജ്ഞാനുവർത്തികളും സാധാരണ ജനങ്ങളും രാജാവിനെ ഭയത്തോടെ ഭക്തിയോടെ ഓച്ചാനിച്ച് നിൽക്കുന്ന ആ ഒരു കാലഘട്ടം ഞാൻ ഓർത്തപ്പോൾ നമ്മളെല്ലാം ഇപ്പോൾ എത്രയോ വലിയ സ്വർഗത്തിലാണ് ജീവിക്കുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോയി. അന്നത്തെ ജനത അനുഭവിച്ച അടിമത്തം, ദാരിദ്ര്യം, അവയെല്ലാം ഓർക്കുമ്പോൾ സത്യത്തിൽ അങ്ങനെ ജീവിച്ച് മരിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിലെ ജനത, അതിൽ എനിക്ക് വളരെ ദുഃഖമുണ്ട്. ഇത് ആഗ്ര ഫോർട്ടിലെ പീരങ്കി. പീരങ്കികൾ പല സ്ഥലത്തും സ്ഥാപിച്ചിട്ടുണ്ട്. ശത്രുവിൻ്റെ കൈകളിൽ നിന്നും രക്ഷ നേടുവാനായിട്ട്, കോട്ടയെ രക്ഷിക്കുവാനായിട്ട് ധാരാളം അനുജന്മാർ അവിടെ നിർത്തിയിട്ടുണ്ടാവും. ഇത് ആഗ്ര.